Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എയിംസിന് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. എൻക്ലെക്സ് എക്സാമിനും യൂസ്ഫുൾ ആണ്, അതുപോലെ തന്നെ വരുന്ന D H S staff nurse എക്സാമിനും യൂസ്ഫുൾ ആണ്. അപ്പോൾ AIIMS nursing officer ഇപ്പോൾ സീനിയർ നഴ്സിംഗ് ഓഫീസർ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളത് അപേക്ഷിക്കുക. അതുപോലെ വരുന്ന എയിംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് എല്ലാവർക്കും ഉള്ള, അതുപോലെ senior nursing officer, D H S staff nurse എല്ലാവർക്കുമുള്ള ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക nine zero four eight three nine two five seven eight. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ നമ്പറുകളെല്ലാം കിട്ടും. അപ്പോൾ നിങ്ങളതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ class question: Nurse Ramya is assessing a client with possible Cushing syndrome. In a client with Cushing syndrome, the nurse would expect to find option A hypotension, option B thick coarse skin, option C deposits of adipose tissue in the trunk and dorsocervical area, option D weight gain in arms and legs. അപ്പം നമ്മൾ ഈ കുഷിംഗ് സിൻഡ്രത്തിൻ്റെ നമ്മൾ സിംറ്റംസ്, സൈൻസ് ആൻഡ് സിംറ്റംസ് മൊത്തം പഠിച്ചിരുന്നാലേ നമുക്കിതിനകത്ത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് സിംറ്റംസ് അറിഞ്ഞിരിക്കണം. ഈ കുഷിംഗ് സിൻഡ്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള കോർട്ടിസോളിൻ്റെ അളവ് വല്ലാണ്ട് കൂടുന്ന മൂലമാണ് ഈ കുഷിംഗ് സിൻഡ്രം ഉണ്ടാകുന്നത്. Prolonged level of cortisol in our body due to some reasons. ചിലപ്പോൾ ചില അസുഖങ്ങൾ, ട്യൂമർ കൊണ്ടാകാം, അതുപോലെ പിറ്റ്യൂട്ടറി അഡിനോമ പോലെയുള്ള ട്യൂമർ, അല്ലെങ്കിൽ അഡ്രിനൽ ഗ്ലാൻസ് പോലെയുള്ള ട്യൂമർ കൊണ്ടുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ കൂടുന്നത് കൊണ്ട് തന്നെ മിനറലോ കോർട്ടിക്കോയിഡ് ഹോർമോണായിട്ടുള്ള സ്റ്റീറോയിഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടുകയും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കോർട്ടിസോളിൻ്റെ അളവ് കൂടാം. അല്ലാതെ ആസ്തമ പോലെയുള്ള അസുഖങ്ങൾക്ക് കോർട്ടിസോൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിൽ, സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങളിൽ കോർട്ടിസോൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിൽ, സ്റ്റീറോയിഡ് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയും നമുക്ക് കോർട്ടിസോളിൻ്റെ അളവ് കൂടാം. അപ്പോൾ ഇതിനകത്ത് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോർട്ടിസോൾ കുഷിംഗ് സിൻഡ്രോം ഉള്ള ആളുകളിൽ എന്താണ് ചെയ്യുന്നത്? Changes in fat distribution, adipose ടിഷ്യൂവിൽ trunk, face തുടങ്ങിയിട്ടുള്ള ഏരിയകൾ, നമ്മുടെ അരയുടെ മുകളിലോട്ടുള്ള ഏരിയയിൽ ടിഷ്യൂ അടിഞ്ഞുകൂടി, ഫാറ്റ് ടിഷ്യൂ അടിഞ്ഞുകൂടുന്ന ഒരു കാര്യം കാണാറുണ്ട്. അത് മൂൺ ഫേസ് പോലെയുള്ള സംഭവങ്ങൾ, അതുപോലെ ബഫല്ലോ ഹമ്പ്, മൂൺ ഫേസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ഓപ്ഷൻ സി ആണ് correct answer, deposits of adipose tissue in the trunk and dorso cervical area.
ഫിസിക്കൽ എക്സാമിനേഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ increased fat in the upper half of the body. നമുക്ക് ഈ ഒരു പിക്ചറിൽ കണ്ടാൽ അറിയാം, ഈ വയറിന് ഈ അരയുടെ മുകളിലോട്ടുള്ള ഭാഗത്ത് നന്നായിട്ട് എന്താണ് വെയിറ്റ് കൂടുന്ന ഒരു സംഭവം, ഒരു കാര്യം ഇവരിൽ വരാറുണ്ട്. അതുപോലെ തന്നെ buffalo torso, increased fat in the upper half of the body, that is buffalo torso എന്നാണ് പറയുന്നത്, ബഫല്ലോ ടോർസോ. അതുപോലെ തന്നെ മൂൺ ഫീസീസ്, മൂൺ ഫീസീസ് നമ്മൾ നേരെ നമ്മൾ നേരെ നോക്കുകയാണെങ്കിൽ ഇയർ ലോബ്സ് കാണത്തില്ല. Ear lobes are not visible. When we look patient face we cannot see the ear lobes. അപ്പോൾ ഇയർ ലോബ്സ് കാണാത്ത ഒരു അവസ്ഥ വരുന്ന വരുന്നുണ്ട്. അതുപോലെ thin arms and legs, arms and പിന്നെ ലെഗ്സ് തിന്നായിട്ട് വരുന്നു. ആക്നെ വരാം. അതുപോലെ ഹിർസ് ഹിർസൂറ്റിസം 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 വരാറുണ്ട്. അതായത് A C T H adreno corticotropic ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നതുകൊണ്ട് തന്നെ ആൻഡ്രോജൻ്റെ അളവ് കൂടുന്നു. ആൻഡ്രോജൻ, പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ്റെ അളവ് കൂടുന്നു. അതുപോലെ ഹെയർ, ശരീരത്തിൽ മൊത്തമായിട്ട് ഹെയർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രോക്സിമൽ മസിൽ വീക്ക്നെസ്, ഷോൾഡർ മസിലൊക്കെ വീക്ക്നെസ് ആയി വരാനുള്ള സാധ്യതയുണ്ട്. സ്കിന്ന് വളരെ പേപ്പർ പോലെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അബ്ഡോമിനൽ പെയിൻ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരാം. ഹൈപ്പോ ടെൻഷൻ അല്ല പേഷ്യൻ്റ് വരുന്നത്, ഹൈപ്പർ ടെൻഷനാണ്. ബി പി കൂടുകയാണ് ചെയ്യുന്നത്. പെപ്റ്റിക് അൾസർ ഡിസീസ്, ഡയബറ്റിക് ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഈ പേഷ്യൻറ്റിന് ഹൈപ്പർ ടെൻഷൻ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ sodium water sodium water retention, ശരീരത്തിൽ റോ സോഡിയം വാട്ടർ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വാസ്കുലർ കൺസ്ട്രിക്ഷൻ കൂടും. നമ്മുടെ വെയിൻസിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്രഷർ, ബ്ലഡിൻ്റെ ആ ഒരു പ്രഷർ വളരെയധികം കൂടുകയും നമ്മുടെ ശരീരത്തിൽ എപ്പിനെഫ്രിൻ്റെ അളവ് കൂടുകയും അല്ലെങ്കിൽ അഡ്രിനാലിൻ്റെ അളവ് കൂടുകയും നമുക്ക് ബി പി ഈ കൺസ്ട്രിക്ഷൻ കൂടുന്നതുകൊണ്ട് തന്നെ ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്കിൻ വളരെ തിന്നായിരിക്കും, തിക്കല്ല, സ്കിൻ വളരെ തിന്നായിരിക്കും, മ്യൂക്കസ് മെംബ്രെയിൻ തിന്നായിരിക്കും, ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നാണെന്നാണ് പെട്ടെന്ന് ചൊറിച്ചിലൊക്കെ വരാം. അങ്ങനെ ഈസിലി ബ്രൂയിസസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ചോരയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ കോർട്ടിസോൾ കൂടുന്നത് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ആയി പോകുന്നു, ബ്ലഡ് വെസൽസ് വീക്കനായിട്ട് പോകാം, മസിൽ വേസ്റ്റിംഗ് ഉണ്ടാകാം, മസിൽ അട്രോഫി, മസിൽ വേസ്റ്റിംഗ്, പ്രത്യേകിച്ചും കൈയുടെയും കാലിൻ്റെയൊക്കെ തടി കുറഞ്ഞ് വളരെയധികം മസിലൊക്കെ വേസ്റ്റ് ചെയ്ത് വെയിറ്റ് ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. വയറ് മാത്രം ഇങ്ങനെ തള്ളിയിരിക്കും. അത് ഈ പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ബഫല്ലോ ഹമ്പ്, ബഫല്ലോ ഹമ്പ് ഇവിടെ കാണാൻ സാധിക്കും.
അതുപോലെ കണ്ടില്ലേ ഈ സ്ട്രെച്ച് മാർക്ക് വരാം, തിൻ ആംസ് ആൻഡ് ലെഗ്സ്, അതുപോലെ extra face extra face and body hair, hirsu hirsutism, hair ശരീരത്തിൽ പുരുഷന്മാരുടെ പോലെയുള്ള ഹെയർ കൂടാൻ സാധ്യതയുണ്ട്. തിന്നിങ് ഓഫ് ഹെയർ, ഹെയർ തിന്നായിട്ട് വരാം, red cheeks, round moon face. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ D H S long time ബാച്ചിൽ ഓൾറെഡി ഇപ്പോൾ ഒ ബി ജിയുടെ ലൈവ് ക്ലാസ്സുകൾ നടക്കുകയാണ്. അതുപോലെ അനാട്ടമിയുടെ ലൈവ് ക്ലാസ്സുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ തിയറി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് D H S staff nurse long time ബാച്ചിന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എയിംസിൻ്റെ ക്ലാസ്സിനും ക്ലാസ്സിന് വേണ്ടിയും നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ കുഷിംഗ് സിൻഡ്രത്തെ കുറിച്ചായിരുന്നു. കുഷിംഗ് സിൻഡ്രത്തിൽ സാധാരണ വരുന്നത് നമ്മുടെ അഡ്രിനൽ ട്യൂമർ അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി അഡിനോമ, പിറ്റ്യൂട്ടറി ഗ്ലാൻസിൽ ഉണ്ടാകുന്ന ട്യൂമർ കൊണ്ടുണ്ടാകാം. അതുപോലെ കൂടുതൽ കോർട്ടിക്കോ സ്റ്റീറോയിഡ് ഹോർമോൺസ് എന്തെങ്കിലും അസുഖത്തിൻ്റെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, അതുപോലെ ആസ്മ പോലെയുള്ള അസുഖമുള്ളവരിൽ ഈ മെഡിസിൻ ധാരാളമായിട്ട് എടുക്കുന്നത് കൊണ്ടും ഉണ്ടാകാം. കോർട്ടിസോൾ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ മിനറലോ കോർട്ടിക്കോയിഡ് ഒരു മിനറലോ കോർട്ടിക്കോയിഡ് ബിഹേവിയർ ഉള്ള ഈ സ്ട്രെസ് ഹോർമോൺ കൂടുന്നത് കൊണ്ട് തന്നെ സോഡിയം വാട്ടർ റിട്ടൻഷൻ വരാം. അങ്ങനെ ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്. കോർട്ടിക്കോ സ്റ്റീറോയിഡിൻ്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്നൊരു മാർക്ക് എന്തായാലും എക്സാമിന് ചോദിക്കാം. ഏത് എക്സാമിനും ഒരു മാർക്ക് ഇതിൽ നിന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.